കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. എൺപതാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, മുടി വളരാൻ ഏറ്റവും നല്ല പഴം ഏതാണ്? ഓപ്ഷൻസ്: ഈന്തപ്പഴം, ചക്ക, സപ്പോട്ട, വാഴപ്പഴം. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആന കഴിഞ്ഞാൽ കരയിലെ ഏറ്റവും ശക്തിയേറിയ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കാണ്ടാമൃഗം, കാട്ടുപോത്ത്, സിംഹം, പുലി. കാണ്ടാമൃഗമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, എന്നും ഒരേ സമയം ഇടിമിന്നൽ കേൾക്കുന്ന നദിയുള്ള രാജ്യം ഏതാണ്? Options: Nigeria, Belgium, Colombia, Cameroon. കൊളംബിയയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്ത് ഇന്ത്യയുടെ പൈതൃകമായി പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? ഓപ്ഷൻസ്: സിംഹം, ആന, പശു, കടുവ. ആനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, അറബികൾ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാട്ടുകോഴി. ഫാൽക്കണാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ ഡോക്ടർ എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഓപ്ഷൻസ്: വേപ്പ്, കറ്റാർവാഴ, തുളസി, നെല്ലി. നെല്ലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൊതുകിൻ്റെ ലാർവകൾ നശിപ്പിക്കാൻ വളർത്തുന്ന മത്സ്യം ഏതാണ്? Options: gold, guppy, oscar, carp. ഗപ്പിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച എയർപോർട്ട് ഉള്ള രാജ്യം ഏതാണ്? Options: Italy, Sweden, Uganda, Nepal. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.